ഇന്നിപ്പോ വന്നത് നല്ല പ്യൂർ റെഡ് കളറുമായിട്ടാണ്. അപ്പൊ Christmas series part 5 pipe cleaner വെച്ച് ഇത്രയും ഫ്ലവേഴ്സ് ചെയ്തിട്ട് അപ്പൊ നമ്മുടെ christmas flowers ചെയ്തില്ലെങ്കിൽ ഒരു മോശം തന്നെയല്ലേ? വെറും ഫ്ലവർ അല്ല, അടിപൊളി ഒരു ലാമ്പ്. യൂഷ്വലി ആഴ്ചയിൽ 14 വീഡിയോസ് ഒക്കെ ഇടുന്ന ഞാൻ ഈ വീക്കിൽ വെറും 8 വീഡിയോസ് ആണ് ഇട്ടത്. അത് നമ്മുടെ ചാനൽ എടുത്ത് നോക്കിയാലും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഈ വീക്ക് എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ക്രാഫ്റ്റ് തന്നെ ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ എന്തായാലും കട്ടക്ക് കൂടെ ഉണ്ടാവില്ലേ? അങ്ങനെ ഇതാ 5 പെറ്റൽസ് 3 സൈസിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 5 ഗ്രീൻ ലീഫായിട്ടും ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടെ നമ്മൾ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കും. പിന്നെ ആ സബ്സ്ക്രൈബ് മറക്കണ്ടാട്ടോ. അങ്ങനെ നമ്മുടെ മെറ്റൽ വയർ വെച്ച് നല്ല കട്ടക്ക് തന്നെ സ്റ്റാൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, സ്റ്റാൻഡിന്റെ മുകളിൽ കുറച്ച് അധികം ചുറ്റി കൊടുത്തില്ല എങ്ങനെ വീണോ. അപ്പൊ അതാ കുറച്ച് ചെറിയൊരു ഫ്ലവേഴ്സും കൂടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനി ആ കമ്പിന്റെ മുകളിൽ ഫുള്ളായിട്ട് ഇതുപോലെ ചുറ്റി ഓരോ ലൈറ്റ്സിലും ഇതുപോലെ ഫ്ലവേഴ്സ് ആഡ് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ലാമ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ക്രിസ്മസിന് ഈ ലൈറ്റൊക്കെ ഒന്ന് വെച്ച് സെറ്റ് ചെയ്തോ. അപ്പൊ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.